N T M Biz മീഡിയയിലേക്ക് സ്വാഗതം. ഏതെങ്കിലും ബിസിനസ് രംഗത്ത് പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അല്ലെങ്കിൽ സ്വന്തം ബിസിനസ്സിൽ വിപണി പിടിച്ചെടുക്കുവാൻ ബുദ്ധിമുട്ട് തോന്നുന്നവർക്കുമെല്ലാം ഏറ്റവും എളുപ്പമുള്ളതും പരാജയ സാധ്യത ഏറ്റവും കുറവുള്ളതുമാണ് നിലവിൽ മാർക്കറ്റിൽ പ്രമുഖമായ സ്ഥാനം വഹിക്കുന്ന സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ കമ്പനികളുടെ ഫ്രാഞ്ചൈസി തുടങ്ങുക എന്നത്. വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാവുന്നതും മികച്ച വരുമാനം നേടിത്തരുന്നതുമായ രണ്ട് ഫ്രാഞ്ചൈസി അവസരങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഇന്ത്യയിൽ ബിസിനസ് രംഗത്തേക്ക് കടക്കുന്ന തുടക്കക്കാർക്കുള്ളൊരു സാധ്യതയാണ് ഫ്രാഞ്ചൈസി ബിസിനസ്സുകൾ. ഓഫീസ് ജോലിയുടെ വിരസതയിൽ നിന്ന് ഇന്ന് ബിസിനസ്സിലേക്ക് പറിച്ചു നടാൻ ആഗ്രഹിക്കുന്നവർ നിരവധിയാണ്. ഇത്തരക്കാർക്ക് ഇഷ്ടമേഖലയിൽ ഫ്രാഞ്ചൈസി ആരംഭിക്കുക എന്നത് കുറഞ്ഞ റിസ്കിൽ ചെയ്യുവാൻ സാധിക്കുന്ന ബിസിനസ് ആശയമാണ്. മികച്ച ബ്രാൻഡുകളുടെ സൽപ്പേരും മികച്ച ബിസിനസ്സും ലഭിക്കുന്നതിനൊപ്പം സാങ്കേതിക പിന്തുണയും ഇവരിൽ നിന്ന് ലഭിക്കും. ആദ്യം എന്താണ് ഫ്രാഞ്ചൈസി എന്ന് നോക്കാം. കമ്പനികൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വിതരണം ചെയ്യുവാൻ മറ്റുള്ളവരെ അനുവദിക്കുന്ന ബിസിനസ് മോഡലാണ് ഫ്രാഞ്ചൈസി ബിസിനസ്. സ്വന്തമായുള്ള കമ്പനിയെ ഫ്രാഞ്ചൈസർ എന്നാണ് അറിയപ്പെടുന്നത്. ഫ്രാഞ്ചൈസറെയും ഫ്രാഞ്ചൈസിയെയും ബന്ധിപ്പിക്കുന്ന കരാറിനെയാണ് ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത്. ഫ്രാഞ്ചൈസികൾക്ക് ആവശ്യമായ പരിശീലനവും സംഘടനാപരമായ പിന്തുണയും ഫ്രാഞ്ചൈസർ നൽകും. ഇതോടൊപ്പം ഉയർന്ന മൂല്യമുള്ള ബ്രാൻഡ് നെയിം ലഭിക്കും. ഓരോരുത്തർക്കും അനുയോജ്യമായ ഫ്രാഞ്ചൈസി ആണോ എന്ന് മനസ്സിലാക്കണം. ഭക്ഷണം, ജുവലറി, ഓട്ടോമൊബൈൽ, വിദ്യാഭ്യാസം തുടങ്ങിയ സർവ്വ മേഖലകളിലും ഇന്ന് ഫ്രാഞ്ചൈസി ബിസിനസ്സുകൾ ലഭിക്കും. ഓരോ മേഖലയിലും ബജറ്റിനനുസരിച്ച ഫ്രാഞ്ചൈസി കണ്ടെത്തുകയാണ് വേണ്ടത്. ഉദാഹരണത്തിന്, ചെറിയ ഭക്ഷ്യ കമ്പനിയുടെ ഫ്രാഞ്ചൈസി അഞ്ചു മുതൽ പത്ത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കുമ്പോൾ അന്താരാഷ്ട്ര ബ്രാൻഡിന് ഒരു കോടിയോളം രൂപ ചെലവാക്കേണ്ടി വരും. ഏത് വിഭാഗത്തിലുള്ള ബിസിനസ്സിലാണ് താല്പര്യം എന്ന് മനസ്സിലാക്കിയാൽ ഈ മേഖലയിലുള്ള കമ്പനികളിൽ നിന്ന് സ്വന്തം ബജറ്റിന് ഒതുങ്ങുന്ന കമ്പനികളെ തിരഞ്ഞെടുക്കണം. ഫ്രാഞ്ചൈസിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിപണിയിൽ വിജയിച്ചൊരു ബിസിനസ്സാണ് നടത്തേണ്ടത് എന്നത് ഫ്രാഞ്ചൈസിയുടെ ഏറ്റവും വലിയ ഗുണമാണ്. ബ്രാൻഡിന്റെ സൽപ്പേര് വിപണിയിൽ മുൻതൂക്കം നൽകും. ഇതോടൊപ്പം ഫ്രാഞ്ചൈസി നൽകുന്ന കമ്പനി ലൊക്കേഷൻ കണ്ടെത്തുവാനും തൊഴിലാളികളെ തിരഞ്ഞെടുക്കുവാനും പരിശീലനത്തിനും സൗകര്യങ്ങൾ നൽകും. കമ്പനിയുടെ സൂക്ഷ്മ നിരീക്ഷണം ഫ്രാഞ്ചൈസിക്ക് മുകളിലുണ്ടാകും. ഫ്രാഞ്ചൈസിയുടെ പ്രവർത്തനം, മാർക്കറ്റിംഗ്, ഫിനാൻസ് കാര്യങ്ങളിൽ പരിശോധനകളുണ്ടാകും. ഇന്ന് അഞ്ച് ലക്ഷത്തിന് താഴെ മുതൽ മുടക്കിൽ ആരംഭിക്കുവാൻ സാധിക്കുന്ന ബിസിനസ് ആശയങ്ങൾ പരിശോധിക്കാം. കിയോസ്കുകളായും റെസ്റ്റോറൻറ്റുകളായും ഭക്ഷ്യമേഖലയിൽ ഫ്രാഞ്ചൈസി ആരംഭിക്കാം. എൺപത് ചതുരശ്ര അടിയുള്ള കിയോസും പത്ത് മുതൽ ഇരുപത് ലക്ഷം രൂപയുടെ നിക്ഷേപം വേണ്ടിവരും. Giani, Amul, Subway, Domino's, Pizza Hut, K F C, Cafe Coffee Day എന്നിവ ഫ്രാഞ്ചൈസികൾ അനുവദിക്കുന്ന പ്രധാന കമ്പനികളാണ്. ഇതിൽ അമുൽ ഫ്രാഞ്ചൈസി എങ്ങനെ ആരംഭിക്കുന്നു എന്ന് നോക്കാം. അമുൽ ഫ്രാഞ്ചൈസിക്കായി ഇരുപത്തയ്യായിരം രൂപയുടെ സെക്യൂരിറ്റി നിക്ഷേപം ആവശ്യമാണ്. നൂറ് ചതുരശ്ര അടി മുതൽ നൂറ്റി അൻപത് ചതുരശ്ര അടി വരെ സൗകര്യമുള്ള കടമുറിയാണ് ആവശ്യം.
സ്വന്തമായതോ വാടക കെട്ടിടമോ മതിയാകും. ഇത് അമുൽ ഫ്രാഞ്ചൈസിക്ക് അനുസൃതമായി റീഡിസൈൻ ചെയ്യണം. ഇതിന് എൺപതിനായിരം രൂപയോളം ചെലവ് പ്രതീക്ഷിക്കാം. ഔട്ട്ലെറ്റിലേക്ക് ആവശ്യമായ deep freezer, V C cooler, milk cooler, pizza oven എന്നിവയ്ക്കായി എൺപതിനായിരം രൂപയും ചെലവ് പ്രതീക്ഷിക്കാം. കടമുറിയും രണ്ട് ലക്ഷം രൂപയ്ക്കടുത്ത് നിക്ഷേപിക്കാനുള്ള ഒരാൾക്ക് അമുൽ പ്രീപെയ്ഡ് ഔട്ട്ലെറ്റുകൾ ആരംഭിക്കാം. അടുത്തത് കൊറിയർ ഡെലിവറി മേഖലയിൽ ചെറിയ നിക്ഷേപത്തിൽ ഫ്രാഞ്ചൈസികൾ ആരംഭിക്കാം. അൻപതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ മുതൽ മുടക്ക് മതിയാകും. നാനൂറ് ചതുരശ്ര അടിയെങ്കിലും വിസ്തീർണമുള്ള സ്ഥലം കമ്പനികൾ ആവശ്യപ്പെടാറുണ്ട്. ഡി ടി ഡി സിയുടെ ഫ്രാഞ്ചൈസി ലഭിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. Franchise fees D T D C വാങ്ങുന്നില്ല. പ്രദേശമനുസരിച്ച് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകണം. നഗരങ്ങളിൽ ഒന്നര ലക്ഷം രൂപയാണ് നിക്ഷേപിക്കേണ്ടത്. കാറ്റഗറി ബി നഗരങ്ങളിൽ ഇത് ഒരു ലക്ഷവും കാറ്റഗറി ഗ്രാമങ്ങളിൽ അൻപതിനായിരം രൂപയുമാണ് ആവശ്യം. മുന്നൂറ് മുതൽ നാനൂറ്റി അൻപത് ചതുരശ്ര അടി സ്ഥലം ആവശ്യമാണ്. എ കാറ്റഗറി നഗരത്തിൽ നാല് തൊഴിലാളികളും ബി കാറ്റഗറി നഗരത്തിൽ മൂന്ന് തൊഴിലാളികളും സി കാറ്റഗറി നഗരത്തിൽ കുറഞ്ഞത് രണ്ട് പേരും തൊഴിലാളികളായി വേണം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ കമ്പനി വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. മറ്റുള്ളവർക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.